ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന പലരും പല രോഗങ്ങളും പല പ്രയാസങ്ങളും പല സങ്കടങ്ങളിലൂടെയാണ് എല്ലാവരും കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. രോഗമില്ലാത്ത ഒരാളെ ഇന്ന് കാണുക എന്ന് പറയുന്നത് വളരെ കുറവാണ്. മിക്കവുള്ള ആളുകളും രോഗങ്ങൾ വന്ന് ശരീരം മുഴുവനും വല്ലാതെ വേദനപ്പെട്ട് കിടക്കുന്ന ഒരുപാട് അവസ്ഥകളുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥാഗതിയിലൂടെ മുന്നോട്ട് പോകുമ്പോ നമുക്ക് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽ ദീനിൽ ഇസ്ലാമിന്റെ ആ തീരങ്ങളിലൂടെ നമുക്കെങ്ങനെ രക്ഷപ്പെടാം? അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അത് ശിഫായാണ്. അള്ളാഹുവിന്റെ പവിത്രമായ ഖുർആനിന്റെ ആശയങ്ങളും അതിന്റെ അർത്ഥങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ ലഭിക്കും. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ മാരകമായ രോഗങ്ങൾ പിടിപെട്ടുകൊണ്ട് എഴുന്നേക്കാൻ കഴിയാതെ സങ്കടത്തിന്റെ വഴിയിലൂടെ ഉസ്താദേ ശരീരം മുഴുവനും വല്ലാതെ വേദനിക്കുകയാണ്, ശരീരം മുഴുവനും വേദനിച്ചു വല്ലാത്ത അവസ്ഥയിലാണ് ഞാൻ കിടക്കുന്നത്, ഒന്ന് കിടക്കാൻ പോലും കഴിയുന്നില്ലല്ലോ, അതിനെന്തു വേണമെന്നൊന്ന് പറയുമോ? കിടക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത വേദന, ശരീരം മുഴുവനും നമ്പരമാണതിന് വല്ല മരുന്നുമുണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ മുന്നോട്ട് കടന്നു വരാറുണ്ട്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ മുഅ്മിനീങ്ങളോട്, സഹോദരങ്ങളോട് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഉള്ള അമൂല്യമായ കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുമ്പോ റബ്ബേ അവരുടെ രോഗങ്ങൾക്ക് അല്ലാഹു ശമനം കൊടുക്കുകയാണ്, അവരുടെ വേദനകൾക്ക് അല്ലാഹു ശമനം കൊടുക്കുകയാണ്. ഒരാളെങ്കിലും ഇതങ്ങ് പഠിച്ചാൽ, ഒരാളെങ്കിലും ഇതുപോലെ അവരവരുടെ ജീവിതത്തിൽ അവർ കൊണ്ടുവന്നാൽ അൽഹംദുലില്ലാ, അത് വല്ലാത്ത മാറ്റമാണ്, അത് വല്ലാത്ത സന്തോഷമാണ്. എന്നാൽ ശരീരം മുഴുവനും വേദനിക്കുന്നുവെന്ന് പറയുന്നവരെ പരിശുദ്ധമായ ഖുർആൻ എടുക്കുക, ആ ഖുർആൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുക. അത് കഴിഞ്ഞിട്ടോ പരിശുദ്ധമായ സൂറത്ത് യാസീനിന്റെ ആ പവിത്രമായ ആയത്തുകളൊന്നോതുക. ഏതാണ് ആയത്തെന്നറിയോ? സുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വഇലൈഹി തുർജഊൻ.
ഈ പരിശുദ്ധമായ ഈ ഒരായത്ത് ഒരു തസ്ബീഹ് മാലയെടുക്കുക. മുന്നൂറ്റി എഴുപത്തിയേഴ് തവണ നിങ്ങളത് പാരായണം ചെയ്യുക. അത് പാരായണം ചെയ്യുമ്പോ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് വെക്കണം. അതിൽ പാരായണം ചെയ്ത് നിങ്ങൾ സ്വന്തമായി മന്ത്രിക്കണേ, നിങ്ങൾ സ്വന്തമായിട്ട് മന്ത്രിക്കണേ. നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ എപ്പോഴെങ്കിലും ഒന്ന് സമയം കിട്ടുമ്പോൾ ആ സമയത്ത് നിങ്ങൾ ഇതുപോലെ സുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ശൈഇൻ വ ഇലൈഹി തുർജഊൻ. അങ്ങനെയുള്ള ഈ ഒരു വല്ലാത്ത അത്ഭുതകരമായ ഈ ഒരായത്തുണ്ടല്ലോ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അത് ജീവിതത്തിന് വലിയ മാറ്റമാ. അതെന്നിട്ട് ആ വെള്ളം അങ്ങ് കുടിക്കുമ്പോൾ അല്ലാ അല്ലാ ശരീരത്തിന്റെ വേദനകൾക്ക് അല്ലാഹു ശിഫാ തരുന്നതാ. കാണാതെ ഓതാനല്ല, ഖുർആനിൽ നോക്കിയിട്ട് ഓതണം. അങ്ങനെ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം, അത് വേറെ കാര്യം. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ഒരു കാര്യമാണ്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ അത് ഏറ്റവും നല്ല അമൂല്യമാണ്, അത് ഏറ്റവും നല്ല ഔഷധമാ. അത് ചെയ്യാൻ വേണ്ടിയുള്ള മനസ്സുണ്ടാകണം. അതിന് അതിനകത്തൊന്നും വലിയൊരു കാര്യമില്ലടേ എന്നും പറഞ്ഞ് മുന്നോട്ട് പോയാല് എന്നും അങ്ങനെ തന്നെ പോകാനേ പറ്റുള്ളൂ. അതേസമയം മനസ്സ് കൊടുക്കുകയാണ്, അല്ലാ, പരിശുദ്ധമായ പവിത്രമായ മദീനയുടെ മുത്തിന്റെ വാക്കാണ്. ആ വാക്കുകളൊക്കെ നമ്മുടെ ജീവിതത്തിലൂടെ കൊണ്ടുവരുമ്പോ നമുക്കൊരുപാട് മാറ്റങ്ങളുണ്ടല്ലോ റബ്ബേ, ഒരുപാട് ഖൈറുകൾ ഉണ്ടല്ലോ റബ്ബേ, ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ടല്ലോ റബ്ബേ. ആ ഒരു ഓർമ്മയുടെ ചെപ്പ് നിങ്ങളുടെ ഖൽബിന്റെ ഉള്ളിൽ കൊണ്ടുവരണേ. അല്ലാഹു തആല സ്വീകരിക്കട്ടെ, ഖൈർ അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഒന്നാമത്തെ വഴി അതാണ്, ഒന്നാമത്തെ വഴി അതാണ്. രണ്ടാമത്തെ വഴി ഏതെന്നറിയോ? രണ്ടാമത്തെ വഴിയെപ്പറ്റി പഠിപ്പിക്കുന്ന കാര്യം എന്റെ സഹോദരങ്ങളെ നമ്മൾ കേൾക്കുക. രണ്ടാമത്തെ കാര്യം ഏതാണ്? അത് മറ്റൊന്നുമല്ലല്ലോ. രണ്ടാമത്തെ കാര്യം അലർജിയാണ്. അലർജി പോലത്തെ സങ്കടങ്ങൾ വന്നിട്ട് വല്ലാതെ ശരീരം മുഴുവനും ചൊറിഞ്ഞു പൊട്ടുകയാണ്. ഈ ശരീരം ചൊറിഞ്ഞു പൊട്ടുന്നതിന് ഒരാത്മീയമായൊരു മരുന്നുണ്ട്. അത് മരുന്നിൽ തന്നെ അത് കൊടുക്കുന്നതാണ്. ഈ ശരീരമൊക്കെ ചൊറിഞ്ഞു പൊട്ടുന്ന ചില അസുഖങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ട്. അതിന് ഒരു മരുന്നിനകത്ത് മന്ത്രിച്ചു കൊടുക്കും. എന്നാൽ അവിടെ നിന്ന് അല്പാശ്വാസത്തിന് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അല്ലാഹു തആല അവസാനം അവിടുന്ന് രോഗം മാറ്റിയിട്ടുള്ളത് അവിടുന്ന് പറഞ്ഞ ഒരൊറ്റ കാര്യമാണ്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹ്. അയ്യൂബ് നബിയുടെ രോഗത്തെ മാറ്റി ഹംദ് കൊണ്ടാണ്. എന്നാൽ നമ്മളവിടെ എന്താ ചെയ്യേണ്ടുന്നത്? നല്ലതുപോലെ നമ്മുടെ കൈ മാത്രം മതി. സൂറത്തുൽ ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എല്ലാ ദിവസവും കിടക്കുമ്പോ ആ പരിശുദ്ധമായ സൂറത്ത്, ആ പവിത്രമായ സൂറത്ത് അത് ഓതി മന്ത്രിച്ചിട്ട് കിടക്കുക, അതോതി മന്ത്രിച്ചുകൊണ്ട് കിടക്കുക. അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, ആ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടുന്നത്. പുതിയ പുതിയ അറിവുകൾ നമ്മൾ പഠിക്കുക. ആ പുതിയ അറിവുകളിലൂടെ നിങ്ങളുടെ ജീവിതം നിങ്ങൾ മെച്ചപ്പെടുത്തുക. നമ്മൾ ഓരോന്ന് ഓരോ ദിവസം നമ്മൾ പറയുമ്പോ അത് നമ്മൾ പഠിക്കണം. നമ്മളൊരു ഷീറ്റ് പേനയും പേപ്പർ എടുക്കുക, അതിനങ്ങോട്ട് നോട്ട് ചെയ്ത് വെക്കണം. പിന്നെ നമുക്കതൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിന് ഉപകാരപ്പെടുന്നത് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് നമ്മൾ തരും. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാഹുവേ, ഒരുപാട് ഇൽമുകൾ ലോകത്ത് അള്ളാന്റെ ഹബീബ് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ചിട്ടുള്ള ഇൽമുകൾ മുഴുവനും അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു മാതൃകയാണ്, പാഠമാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവിടുന്ന് തുടങ്ങിയിട്ട് മൂന്ന് ആയത്ത് അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇതിങ്ങനെ നമ്മൾ ഓതണം. മുപ്പത്തിമൂന്ന് തവണ നമ്മൾ ഓതണം. ഓതിയതിനു ശേഷം നിറഞ്ഞ മനസ്സോടെ നമ്മൾ മന്ത്രിക്കുക. നമ്മുടെ കയ്യിലേക്ക് ഇശ്ഫിയ അല്ലാഹ് എന്ന് പറഞ്ഞ് ഓതിയിട്ട് ശരീരത്തൊന്ന് തടകണം. ഇബ്ലീസിന്റെ കുതന്ത്രമാണോ അത് മാറിപ്പോകാനത് കാരണമാണ്. അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ നല്ല ഇബാദത്ത് ചെയ്യാൻ, നല്ല ഈമാനോടെ, ഇടയിൽ സംസാരിക്കാതെ നിങ്ങൾ വുളൂ എടുത്തിട്ടങ്ങനെ ചെയ്താൽ ആ ഒരു രോഗത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ശമനം തരുന്നതാണ്. അതിനുവേണ്ടി നമ്മൾ സമയം കൊടുക്കണം. അതിനുവേണ്ടി നിങ്ങൾ അതിനുവേണ്ടി നമ്മൾ സമയം കൊടുത്ത് നമ്മൾ മുന്നോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് നല്ല മാറ്റം ഉണ്ടാകും, നമുക്ക് നല്ല സന്തോഷമുണ്ടാകും, നമുക്ക് നല്ല ഈമാനിന്റെ പവർ ഉണ്ടാകും. അതുകൊണ്ടാണ് അവിടെ നിന്ന് പറയുന്ന അലർജി പോലത്തെ രോഗങ്ങൾക്ക് ഇതൊരു കാര്യമാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ.
നിറഞ്ഞ മനസ്സോട് കൂടിയിട്ട് നമ്മൾ അങ്ങനെ ചെയ്യാം. തആല അതിനുള്ള ഖൈർ നൽകട്ടെ. അപ്പൊ എന്റെ സഹോദരങ്ങൾ മനസ്സിലാക്കിക്കോ, ജീവിതത്തിൽ അള്ളാഹു തരുന്ന പ്രതിഫലമാണ് ജീവിതത്തിൽ അള്ളാന്റെ ഖുർആൻ എന്ന് പറയുന്നത്. ആ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ നമ്മുടെ ജീവിതത്തിലൂടെ വന്ന് കൊണ്ടുവന്നാൽ അത് ഉറപ്പാ, ഉറപ്പാണ്, ഉറപ്പാണ്. ലോകത്തുള്ള ഏറ്റവും വലിയ ഔഷധമാ. പല ആളുകളും പല സങ്കടങ്ങൾ പറയുന്നുണ്ട്, പല വിഷമങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇതുപോലെ ഒന്ന് ചെയ്യുക. എല്ലാ ദിവസവും അവിടെ നിന്ന് ചെയ്യാനുള്ള ഒന്നേ ഉള്ളൂ. പിന്നെ വേറെ ഒന്നുകൂടെ പറഞ്ഞു തരാം. ഈ ശരീരത്തുള്ള അലർജി ഞാൻ നിങ്ങൾക്ക് പറയുന്ന ഒന്നും ശ്രദ്ധിച്ചേക്ക. ചില സ്പ്രേ ചില സ്പ്രേ നമ്മുടെ ശരീരത്തിൽ പിടിക്കില്ല, അത് തട്ടിയാൽ നമ്മുടെ ശരീരം ഇപ്പൊ ചൊറിയും. അതുപോലെ ചില അത്തറുകൾ, ഞാൻ അത്തർ ഒരുപാട് ഉപയോഗിക്കുന്ന ഒരാൾ എന്നുള്ളത് കൊണ്ട് പറയാൻ, എല്ലാ അത്തറും എല്ലാവരുടെ ശരീരത്തും പിടിക്കൂല. ചില അത്തറുകള് നമ്മുടെ ശരീരത്തെ തേച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ ചൊറിയാൻ തുടങ്ങും, അതിങ്ങനെ ചൊറിയും, ചൊറിഞ്ഞു പൊട്ടും, പിന്നെ അത് മൊത്തത്തിലായി പോകും. എന്നിട്ട് നമ്മളിപ്പോ നോക്ക, ഇത് എന്ത് തേച്ചപ്പോഴാ ഇങ്ങനെ വന്നത്, അത് നമ്മൾ ഒഴിവാക്കാം. ഇനി ഏതായാലും അലർജി പോലത്തെ രോഗങ്ങൾക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർറഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ. നല്ല മനസ്സോടെയും നല്ല മനക്കരുത്തോടെയും നല്ല ഈമാനിന്റെ പവറോടെയും നിങ്ങളങ്ങനെ ചെയ്താൽ അൽഹംദുലില്ലാ, അത് വലിയ പാഠമാണ്, അത് വലിയൊരു ഔഷധമാണ്, വലിയൊരു സന്തോഷമാണ്, വലിയൊരു ആനന്ദമാണ്. അള്ളാഹു നമ്മളെ കബൂലാക്കട്ടെ, അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ, അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ, അള്ളാഹു സ്വർഗത്തിന്റെ ആനുകൂല്യം അള്ളാഹു നമുക്ക് ചൊരിഞ്ഞ് അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ പഠിച്ചുകൊള്ളുക, അള്ളാന്റെ ഹബീബ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു ഇറക്കി കൊടുത്ത ഈ പവിത്രമായ പരിശുദ്ധമായ ഖുർആൻ, അതിൽ ഒരുപാട് പാഠങ്ങളുണ്ട്, അതിൽ ഒരുപാട് ഔഷധങ്ങളുണ്ട്. അത് ഇതിൽ സംഗമിച്ച മുഴുവൻ ആളുകളെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. എല്ലാവരുടെ രോഗങ്ങൾക്കും അള്ളാഹു തആല ശമനം നൽകി സന്തോഷം നൽകി അള്ളാഹു തആല അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും പൊരുത്തപ്പെട്ടു തരണേ അല്ലാ. ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളെ കൂട്ടുകാർ, ഞങ്ങളുടെ കൂട്ടുകുടുംബാദികൾ, അല്ലാഹുവേ, സാധുക്കളായ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്തു മാപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. അല്ലാഹുവേ, എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രതിസന്ധികളും എല്ലാ കഷ്ടപ്പാടുകളും നീ മാറ്റണേ അല്ലാ, നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ ഒരുപാട് നിഅമത്തുകൾ നീ ഞങ്ങൾക്ക് ചൊരിക്കാനുണ്ടല്ലോ, നിനക്കതിന് കഴിവുണ്ടല്ലോ, എല്ലാം നീ ചൊരിഞ്ഞു നൽകണേ അല്ലാ. പടച്ചവനെ, ഓരോ സ്ഥലത്ത് വഅദിന് പോകുമ്പോൾ ദുആ ചെയ്യാൻ പറഞ്ഞ ഒരുപാട് പ്രിയപ്പെട്ട ഉപ്പമാര്, ഉമ്മമാര്, ചെറുപ്പക്കാര്, സഹോദരങ്ങൾ, അല്ലാഹുവേ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ സഫലമാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, അവരുടെയൊക്കെ വേദനകളെ മാറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ പരിശുദ്ധമായ പവിത്രമായ ഖുർആൻ, ആ ഖുർആനിൽ എല്ലാത്തിനും ശിഫ ഉണ്ടല്ലോ റബ്ബേ. ഞങ്ങൾ ചെയ്യുന്ന ഒരു കാര്യവും നീ തട്ടല്ലേ അല്ലാ, നീ ഖായിബാക്കല്ലേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ജീവിതത്തിൽ പലരും പല രോഗങ്ങളും പിടിപെട്ട് സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴിയിലുണ്ട്. കരുണക്കടലായ അല്ലാ, അല്ലാ, എല്ലാവരുടെ സങ്കടങ്ങളും മാറ്റണേ അല്ലാ. നടുവേദന ഉള്ളവരുണ്ട്, കാലുവേദന ഉള്ളവരുണ്ട്, കൈവേദനയുള്ളവരുണ്ട്, ഊരവേദനയുള്ളവരുണ്ട്, അങ്ങനെ സന്ധിവാദമുള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, അങ്ങനെ പല പല രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധമായ രോഗങ്ങൾക്കും ശിഫാ കൊടുക്കണേ അല്ലാ, ശമനം കൊടുക്കണേ അല്ലാ, നൊമ്പരങ്ങൾ കൊടുക്കല്ലേ അല്ലാ. കണ്ണീരുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും കൊടുത്ത് നീ പ്രയാസപ്പെടുത്തല്ല അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗം ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. നിന്റെ നരകത്തിന്റെ അഹ്ലുകാരാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആയെ നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.